ഫുഡ് സ്റ്റഫ് മേഖലയിൽ വർഷങ്ങളുടെ പരിചയ സമ്പത്തുമായി അൽ ഷരീഫ് ഫുഡ് സ്റ്റോർ ഇനി 24 മണിക്കൂറും JEDDAH യുടെ ഹൃദയഭാഗത്ത് ഷറഫിയയിൽ. അൽ ഷരീഫ് ഫുഡ് സ്റ്റോറിന്റെ അഞ്ചാമത്തെ ശാഖ ബാഗ്ദാദിയ ഷറഫിയയിൽ പ്രവർത്തനം തുടങ്ങി.
JEDDAയിലെ ഗ്രോസറി ഷോപ്പുകാർക്കും താമസക്കാർക്കും സന്തോഷ വാർത്ത നൽകിക്കൊണ്ട് അൽ ഷരീഫ് ഫുഡ് സ്റ്റോർ ഷറഫിയയിൽ പോസ്റ്റ് ഓഫീസ് റോഡിൽ സ്റ്റോറിന്റെ അഞ്ചാമത്തെ ശാഖ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. 24 മണിക്കൂറും തുറന്നു പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം മൊത്തമായും ചില്ലറയായും സാധനങ്ങൾ വിൽക്കുന്നു. JEDDAയുടെ ഏത് ഭാഗത്തേക്കും ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. ഷോപ്പിന്റെ ഉദ്ഘാടനം Sharif food store group managing director Mujeeb Rahman Kalikavu, Majid Sharif, Abbas Sharif എന്നിവരുടെ സാന്നിധ്യത്തിൽ ചെയർമാൻ സഅദ് ഷരീഫ് നിർവഹിച്ചു. ഷറഫിയയിലെ സ്റ്റോറിന് പുറമെ അലഗ, അൽ സഫ, അസ്ഫാൻ, വാദിമുറ എന്നിവിടങ്ങളിൽ അൽ ഷരീഫ് സ്റ്റോറുകളുണ്ട്. കൂടുതൽ സ്റ്റോറുകൾ മറ്റു ഭാഗങ്ങളിൽ തുറക്കുമെന്നും ചെറിയ വിലയിൽ ക്വാളിറ്റി സാധനങ്ങൾ നൽകുക എന്നതാണ് ഞങ്ങളുടെ പ്രത്യേകതയെന്നും സാദ് ഷരീഫ് വ്യക്തമാക്കി.
لافتتاح فروع إن شاء الله في جميع أنحاء المملكة.
ഷറഫിയ ഷരീഫ് ഫുഡ് സ്റ്റോറിന് സമീപം തന്നെ കാർഗോ ട്രാവൽ സൗകര്യങ്ങളുള്ളത് കൊണ്ട് നാട്ടിൽ പോകുന്നവർക്കും സന്ദർശകർക്കും തീർത്ഥാടകർക്കും ആവശ്യമുള്ള എല്ലാം ഒരു പോയിന്റിൽ നിന്ന് ലഭിക്കുമെന്നും വളരെ വിലക്കുറവിൽ അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് നൽകാൻ സാധിക്കുമെന്നും അൽ ഷരീഫ് ഫുഡ് സ്റ്റോർ MD Mujeeb Kalikavu പറഞ്ഞു.
ഞങ്ങൾ ഹോൾസെയിലും റീറ്റെയിലുമാണ്. വളരെ ചീപ്പ് റേറ്റ് ഞങ്ങൾ കൊടുക്കുന്നത്. ചീപ്പ് റേറ്റ്. ഇവിടെ നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാ സൗകര്യമുണ്ട്. പിന്നെ എല്ലാ സൗകര്യം എന്ന് പറഞ്ഞാൽ എല്ലാം ഇവിടെ കാർഗോ വിടാനുള്ള സൗകര്യമുണ്ട്, ട്രാവൽ സൗകര്യങ്ങളുണ്ട്. പിന്നെ റോഡ് മെയിൻ റോഡാണ് ഫസ്റ്റ് സർഫിൽ രണ്ട് സ്ഥലങ്ങളാണ്. ഏത് മലയാളി ആൾക്കാർക്ക് വരുന്ന എല്ലാ ഫുഡും ഇവിടെ അവൈലബിളായിട്ട് പോകുന്നുണ്ട്. 24 മണിക്കൂർ ഞങ്ങൾ ഓപ്പണിംഗ് ആണ്. 24 മണിക്കൂർ എന്ത് സാധനം കേരള ഫുഡ് വേണോ ഇതാണ് ഈ ഫുഡുകളും ഇതാണ്. ബമ്പ ഓഫർ, ഒരു മാസത്തെ ബമ്പ ഓഫറാണ്. ഒരു
100 രൂപക്ക് മിനിമം പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് സ്വർണ്ണ കോയിൻസ്, വാഷിംഗ് മെഷീൻ, മൊബൈൽ അടക്കം നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ ലഭിക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉദ്ഘാടന ഓഫറും ഒരുക്കിയതായി മാനേജ്മെന്റ് വ്യക്തമാക്കി. Sulfeekar Othayi, AMRITA NEWS, Jeddah.